ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പം നമ്മൾക്ക് വരുമാനത്തിനനുസരിച്ച് ചിലവ് നിൽക്കുന്നില്ല, നമുക്ക് പൈസ ഒന്നും സേവ് ചെയ്യാൻ പറ്റുന്നില്ല, ഇങ്ങനത്തെയൊക്കെ പ്രോബ്ലമാണ് എല്ലാവർക്കും അല്ലേ? അപ്പം നമ്മൾ അതിനൊക്കെ ഒരു പരിഹാരമായിട്ട് കുറച്ച് പൊടിക്കൈകളാണ് മണി സേവിങ്സിനും ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്കും, അല്ല കടമൊന്നും മേടിക്കാതെ നമുക്ക് നമ്മുടെ വരുമാനത്തിനനുസരിച്ച് നമുക്ക് ചിലവ് എങ്ങനെ കൊണ്ടുപോകാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന മണി സേവിങ് ടിപ്പാണ്. അപ്പം നമ്മൾ അതിനുവേണ്ടി ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ബഡ്ജറ്റിംഗ് ആൻഡ് ട്രാക്കിംഗ് ആണ്. നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഫസ്റ്റ് നമ്മളൊരു ബഡ്ജറ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ ബഡ്ജറ്റ് ഉണ്ടാക്കിയിട്ട് നമ്മൾ അതിനനുസരിച്ച് നമ്മുടെ ഇൻകം, നമ്മുടെ വരുമാനത്തിനനുസരിച്ച് ചിലവ് നിൽക്കുന്നുണ്ടോ, ഏതൊക്കെ രീതിയിലാണ് നമ്മളുടെ എക്സ്പെൻസസ് വരുന്നത്, ഇതെല്ലാം നമ്മൾ ആദ്യം ഒന്ന് നോക്കണം. ബഡ്ജറ്റിങ്ങും ട്രാക്ക് ചെയ്യണം. ബഡ്ജറ്റ് ഉണ്ടാക്കിയാൽ മാത്രം പോരാ, നമ്മുടെ എക്സ്പെൻസസിനെ നമ്മൾ ട്രാക്ക് ചെയ്യുകയും വേണം. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വരുമാനത്തിനെ മൂന്ന് ഭാഗങ്ങളായിട്ട് തിരിക്കുക എന്നുള്ളതാണ്. അതിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് നമ്മുടെ ആവശ്യങ്ങൾക്കും, പിന്നെ തേർട്ടി പെർസെൻറ്റേജ് നമ്മുടെ അൺനെസസിറ്റീസ്, അതായത് നമ്മുടെ ഡ്രസ്സ്, ട്രാവൽ അങ്ങനത്തെ ആവശ്യങ്ങൾക്കും, ബാക്കി ട്വൻറ്റി പെർസെൻറ്റേജ് സേവിങ്സിനും വേണ്ടി നമ്മൾ നമ്മൾ തരംതിരിച്ച് വെക്കുക എന്നുള്ളതാണ്. സേവിങ്സ്, അതുപോലെ തന്നെ നമുക്ക് കടം മേടിച്ചതൊക്കെ തിരിച്ചു കൊടുക്കാനുണ്ടാവില്ലേ, അങ്ങനെയുള്ള കാര്യത്തിന് വേണ്ടി നമ്മളുടെ ട്വൻറ്റി പെർസെൻറ്റേജ് നമ്മൾ മാറ്റി വെക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ എക്സ്പെൻസസിനെ നമ്മൾ റെഗുലർലി നമ്മൾ റിവ്യൂ ചെയ്യണം. അതായത് നമുക്ക് ഏത് രീതിയിലാണ് നമ്മുടെ എക്സ്പെൻസസ്, വരുമാനത്തിനനുസരിച്ച് ചിലവ് നിൽക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നമുക്ക് അധിക ചിലവ് വരുന്നുണ്ടോ, ഇതെല്ലാം നമ്മൾ റെഗുലർലി നമ്മളൊന്ന് നോക്കണം. നമ്മൾ അതൊക്കെ ഒന്ന് നമ്മൾ നമ്മുടെ ചിലവിനെക്കുറിച്ച് നമുക്കൊരു ധാരണ ഉണ്ടായിരിക്കണം. അധിക ചിലവ് വരുന്നുണ്ടെങ്കിൽ അത് നമ്മൾ കുറയ്ക്കുന്നതിനുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കണം. അങ്ങനെ നമ്മളുടെ എക്സ്പെൻസസിനെ മോണിറ്റർ മോണിറ്റർ your expense, നമ്മളെ എക്സ്പെൻസസിനെ നമ്മളങ്ങനെ റെഗുലർലി ഒരു റിവ്യൂ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഏത് രീതിയിൽ കൂടിയാണ് നമ്മൾ ചിലവ് കൂടുതലായി വരുന്നുണ്ടോ, അല്ലെങ്കിൽ നമുക്കിനി ഇതിലൊക്കെ ഒരു മാറ്റങ്ങൾ വരുത്തണോ എന്നൊക്കെ ഉള്ളത് നമ്മൾ റെഗുലർലി നമ്മൾ ചെക്ക് ചെയ്യണം. പിന്നെ നമ്മൾ രണ്ടാമത്താണ് ബഡ്ജറ്റിംഗ് ആൻഡ് ട്രാക്കിങ്ങിലാണ് ഈ മൂന്ന് കാര്യങ്ങൾ വരുന്നത്. ഇനി രണ്ടാമത്താണ് സേവിങ് സ്ട്രാറ്റജീസ്. അതെങ്ങനെയാണ്? നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ സേവിങ്സിലേക്ക് നമ്മൾ അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് നമ്മുടെ ഒരു പെർസെൻറ്റേജ് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് തന്നെ പോവുക, അങ്ങനത്തെ രീതി ചെയ്ത് വെക്കുക. പിന്നെ അല്ലെങ്കിൽ നമ്മളൊരു എൻവലപ്പ് സിസ്റ്റം, അതായത് നമുക്ക് ഉള്ള വരുമാനത്തിൽ നമുക്ക് ഏതൊക്കെ രീതിയിലാണ് എക്സ്പെൻസസ് ചെയ്യുന്നതെന്നൊക്കെ ഉള്ളത് ഓരോ എൻവലപ്പിൽ എൻവലപ്പ് സിസ്റ്റം യൂസ് ചെയ്തിട്ട് നമ്മൾ ഓരോന്നും തരം തിരിച്ച് വെക്കുക എന്നുള്ളതാണ്. ഡിവൈഡ് ചെയ്ത് എക്സ്പെൻസസ് എല്ലാം ഡിവൈഡ് ചെയ്ത് നമ്മൾ തരംതിരിച്ച് തരംതിരി തരംതിരിച്ച് ഒരു എൻവലപ്പ് സിസ്റ്റം യൂസ് ചെയ്തിട്ട് നമ്മളങ്ങനെ നമ്മുടെ എക്സ്പെൻസസിനെ തരം തിരിച്ച് വെക്കുക. വരുമാനത്തിൽ നിന്ന് എക്സ്പെൻസസിനെ അങ്ങനെ നമ്മൾ തരം തിരിച്ച് തരംതിരിച്ച് ഓരോന്നിനും നമുക്ക് ഇന്നതിന് ഇത്ര ചിലവ് പൈസ വേണം, ഇന്നതിന് ഇത്ര പൈസ, അങ്ങനെ നമ്മൾ ഓരോന്നിനും തരം തിരിച്ച് തരം തിരിച്ച് മാറ്റി വെക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് ഗുണം ചെയ്യുന്ന കാര്യമാണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മളെ എക്സ്പെൻസസിനെ റെഡ്യൂസ് ചെയ്യാൻ, റെഡ്യൂസിങ് എക്സ്പെൻസസ്, അതിനുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. എന്താണ്? കട്ട് ബാക്ക് അൺനെസസറി എക്സ്പെൻസസ്. നമ്മൾ ആവശ്യമില്ലാത്ത എക്സ്പെൻസസ് നമ്മൾ എന്തിനും കട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മളുടെ ബിൽസ്, ഫീസ്, അതൊക്കെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്ക് എത്ര നമുക്ക് കുറഞ്ഞ രീതിയിൽ നമുക്ക് കിട്ടുന്നോ, എത്ര രീതിയിൽ നമുക്ക് കുറച്ച് നമുക്കത് ചെയ്യാൻ പറ്റുന്നോ ആ രീതി നമ്മൾ ഇപ്പം നമ്മുടെ സർവീസറുമായിട്ട് നമ്മൾ അതിനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അവരുമായിട്ട് നമ്മൾ ചർച്ച ചെയ്ത് എത്ര നമുക്ക് നമ്മുടെ ഫീസ്, അത് ബിൽസ്, അതൊക്കെ നമുക്ക് റെഡ്യൂസ് ചെയ്തെടുക്കാൻ പറ്റുമോ അതെല്ലാം നമ്മൾ നോക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് സ്മാർട്ട് ഷോപ്പിംഗ്. എന്താണ്? നമ്മൾ ഷോപ്പിംഗ് ചെയ്യുമ്പം നമ്മളിപ്പോൾ പ്രൈസസൊക്കെ കമ്പയർ ചെയ്ത് നോക്കും. നമ്മൾ ബൾക്കായിട്ട് മേടിച്ചാലാണോ നമുക്ക് പ്രൈസ് കുറവ് കിട്ടുക, അല്ലെങ്കിൽ നമ്മൾക്ക് കുറച്ച് മേടിച്ചാലാണോ നമുക്ക് ചിലവ് കുറഞ്ഞ് കിട്ടുക, അല്ലെങ്കിൽ ആ കടയിൽ നിന്ന് മേടിച്ചാലാണോ നമുക്ക് ചിലവ് കുറഞ്ഞ് കിട്ടുക, ഹോൾസെയിൽ കടയിൽ നിന്ന് മേടിച്ചാലാണോ ഇന്ന, അങ്ങനെ നമ്മൾ എക്സ്പെൻസ് നമുക്ക് ഏത് രീതിയിൽ നമുക്ക് കുറച്ച് കിട്ടുമോ അങ്ങനത്തെ നമ്മൾ ഷോപ്പിംഗ് ചെയ്യുക എന്നുള്ളതാണ്. ചില കടകളിലൊക്കെ അതുപോലെ നമ്മൾ ഓഫ് ഓഫേഴ്സ് വെച്ചിട്ടുണ്ടാവും, ഡിസ്കൗണ്ട് കൂപ്പൺസ് വെച്ചിട്ടുണ്ടാവും. നമുക്ക് അഡ്വാൻറ്റേജായിട്ട് കിട്ടുന്ന, നമ്മൾക്ക് ലാഭത്തിൽ കിട്ടുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, അതേ രീതിയിൽ നമ്മൾ മേടിക്കുക. ചില സ്ഥലത്തൊക്കെ ഓഫേഴ്സ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫേഴ്സൊക്കെ ഇടും സൂപ്പർ മാർക്കറ്റുകളിൽ. അതിലൊക്കെ നമുക്ക് ലാഭം കിട്ടുന്ന സ്ഥലത്ത്, അതുപോലെ വെജിറ്റബിളൊക്കെ അല്ലെങ്കിലും നമ്മൾ പിന്നെ വെജിറ്റബിളല്ല മറ്റേ നമ്മുടെ പലചരക്ക് സാധനങ്ങളൊക്കെ ആണെങ്കിലും നമുക്ക് ഹോൾസെയിൽ കടയിൽ നിന്നൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് ലാഭം കിട്ടും. അതുപോലെ നമ്മൾ ബൾക്കായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ലാഭം കിട്ടും. അങ്ങനെ നമുക്ക് മണി ഏതൊക്കെ രീതിയിൽ നമുക്ക് സേവ് ചെയ്യാൻ പറ്റുമോ ആ രീതിയിലെല്ലാം നമ്മൾ ചിലവ് നമുക്ക് ഏതൊക്കെ രീതിയിൽ നമുക്ക് ചുരുക്കി നമുക്ക് ഷോപ്പിംഗ് ചെയ്യാൻ പറ്റുമോ ആ രീതിയെല്ലാം നമ്മൾ നോക്കിയതിന് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, അതിനുള്ള ഒരു കാര്യങ്ങൾ നമ്മൾ പ്രൈസസിലൊക്കെ കമ്പാരിസൺ നടത്തി നമ്മൾ നല്ലോണം ആലോചിച്ചതിന് വേണം ശേഷം വേണം നമ്മൾ ഷോപ്പിംഗ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ ഫീസുകൾ, അതുപോലെ ബിൽസ്, അതൊക്കെ നമുക്ക് ലേറ്റായിട്ട് നമ്മൾ അടച്ചു കഴിയുമ്പോൾ, ഇപ്പോൾ കുട്ടികളുടെ സ്കൂൾ ഫീസാണെങ്കിലും അതുപോലെ കറണ്ട് ബില്ല്, അങ്ങനെയൊക്കെ നമ്മൾ ലേറ്റായിട്ട് അടച്ചു കഴിയുമ്പോൾ നമുക്ക് എക്സ്ട്രാ നമ്മളതിനൊരു ഫൈൻ കൊടുക്കേണ്ടതായിട്ട് വരും അല്ലേ? അപ്പം നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ അവോയ്ഡ് ചെയ്യാൻ നോക്കുക. ഫൈൻ വരുന്ന എക്സ്ട്രാ പൈസ വരുന്ന ഫൈൻ വരുന്ന ആ ഇത് ആവുന്നതിന് മുമ്പേ നമ്മൾ ആ ഫീസുകളെല്ലാം എങ്ങനെയെങ്കിലും നമ്മൾ അടയ്ക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കുറേ പൈസ നമുക്ക് ലാഭിക്കാൻ പറ്റും. അതുപോലെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ലോങ് ടേം സേവിങ്സ്. അപ്പോൾ ലോങ് ടേം സേവിങ്സൊക്കെ നമ്മളിപ്പോൾ ബാങ്കിലാണെങ്കിലും പോസ്റ്റ് ഓഫീസിലാണ് അങ്ങനെയൊക്കെ നമ്മൾ കൂടി കഴിയുമ്പോൾ നമുക്ക് ഇൻട്രസ്റ്റ് എന്നുള്ള രീതിയിലൊരു ലാഭം കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള നമുക്ക് ലോങ് ടേം സേവിങ്സൊക്കെ നമ്മൾ മാക്സിമം ചെയ്യാൻ നോക്കുക. അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ നേരത്തെ തന്നെ നമുക്ക് ഇൻട്രസ്റ്റൊക്കെ കിട്ടും അല്ലേ, നമുക്കങ്ങനെ പലിശകളൊക്കെ കിട്ടും. അങ്ങനെ നമ്മൾ സേവിങ്സൊക്കെ കൂടി കഴിയുമ്പോൾ നമുക്ക് നല്ല ലാഭം കിട്ടും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആവശ്യമില്ലാത്ത പർച്ചേസിങ്, നമ്മൾ വേണ്ടാത്ത സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിക്കൂട്ടുക, വേണ്ടാത്ത ചിലവുകൾ അതെല്ലാം നമ്മൾ കണ്ടുപിടിക്കുക. അങ്ങനത്തെ ചിലവുകളെല്ലാം നമ്മൾ എന്ത് ചെയ്യുക, ഒഴിവാക്കാനുള്ള കാര്യങ്ങൾ നോക്കുക. നമ്മൾ അധിക ചെ അതുപോലെ തന്നെ നമ്മൾക്കിങ്ങനെ ചില സമയത്തൊക്കെ ഇപ്പം ഓൺലൈൻ ഷോപ്പിങ്ങൊക്കെ ചെയ്യുമ്പോഴാണെങ്കിലും മിഡ് നൈറ്റ് സെയിൽ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറേ പൈസ നമുക്ക് ലാഭിക്കാൻ പറ്റും. അതുപോലെ തന്നെ കുറേ ഓഫറുകൾ, ഇപ്പം നമ്മൾ ഓൺലൈനിലൊക്കെ മേടിക്കുമ്പോൾ കുറേ ഓഫറുകളുണ്ടാവും. നല്ല നല്ല ഓൺലൈൻ ഷോപ്പിംഗ് നടത്തുക, ഓഫറുകളൊക്കെ നോക്കിയിട്ട് നമ്മൾ സാധനങ്ങൾ മേടിക്കുക. അപ്പം അതുപോലെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ആണെങ്കിലും കുറേ ഓഫറുകളുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ഡ്രസ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുക്കുമ്പോഴും ഓഫറിൽ നമുക്ക് നല്ല ലാഭത്തിൽ കിട്ടും. അങ്ങനെ നമ്മൾ ഓഫറിൽ കിടക്കുന്ന സമയത്തൊക്കെ നമ്മൾ മാക്സിമം പർച്ചേസ് ചെയ്യാൻ നോക്കുക. ഓരോ കാര്യങ്ങളും നമ്മളങ്ങനെ ഓഫറിൽ മേടിക്കുകയാണെങ്കിൽ നമുക്ക് കുറേ പൈസ ലാഭിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ട്രാവലിംഗ് ഒക്കെ ചെയ്യുമ്പോഴാണെങ്കിൽ നമ്മൾ ടിക്കറ്റിൻ്റെ ഒക്കെ റേറ്റ് കുറവുള്ള സമയം, ഇപ്പം നമ്മളൊരു എന്താ പറയുക ദീർഘ ദൂര സർവീ നമ്മൾ യാത്രകളൊക്കെ ചെയ്യുമ്പം ഇപ്പോൾ പ്ലെയിനിലൊക്കെ ആണെങ്കിലും അങ്ങനെയൊക്കെ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ചില സമയത്ത് ചില സീസണിൽ ടിക്കറ്റിനൊക്കെ പൈസ കുറവായിരിക്കും. അങ്ങനെയുള്ള സമയത്തൊക്കെ നോക്കിയിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യുക, അല്ല ട്രാവൽ ചെയ്യുക. അപ്പോൾ ടിക്കറ്റിനൊക്കെ ഭയങ്കര പൈസ കുറവായിരിക്കും ആ സമയത്തൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് നന്നായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കുറേ നമുക്ക് പൈസയ്ക്കൊക്കെ ലാഭം കിട്ടും. നമ്മളപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കിയിട്ട് വേണം നമ്മൾ പൈസകളൊക്കെ ചിലവാക്കാനായിട്ട്. അനാവശ്യ ചിലവുകളൊന്നും നമ്മൾ ചെയ്തിട്ട് നമ്മൾ എന്താ പറയുക നമ്മുടെ ചിലവ് വരുമാനത്തിൽ നിന്ന് ഒതുങ്ങി നിൽക്കാതെ നമുക്കതിൽ കൂടുതൽ ചിലവ് വരുന്നൊരവസ്ഥ നമുക്ക് ഉണ്ടാവാതെ നമ്മൾ നോക്കുക. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മണി സേവ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മൾ കടമില്ലാതിരിക്കാനും നമുക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി കൊണ്ടുവരാനൊക്കെ സാധിക്കും. അപ്പം എല്ലാ കൂട്ടുകാരും ഈ പോയിന്റുകളൊക്കെ ശ്രദ്ധിച്ച് വരുമാനത്തിനനുസരിച്ച് ചിലവ് ചെയ്യുക. അപ്പം എല്ലാവരും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ ടിപ്പുകളൊക്കെ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്കിതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വരും ദിവസങ്ങളിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Take care, bye bye. അപ്പം നമുക്ക്.